ആടി, നാളെ പോയി നമുക്ക് പോയി കല്യാണത്തിനുള്ള ഡ്രസ്സൊക്കെ എടുക്കാം. പിന്നെ ഉമ്മായും കൂടെ വിളിച്ചു, ഉമ്മാക്കുള്ളത് ഇഷ്ടം കൂടെ ഉമ്മായും എടുക്കട്ടെ.
എന്തിന് ഉമ്മായെ കൊണ്ടുപോകുന്നത്? അതിന് ഉമ്മ കല്യാണത്തിന് വരുന്നുമില്ല. പിന്നെന്തിനാണ് ഉമ്മാക്ക് ഡ്രസ്സ് എടുക്കുന്നത് വെറുതെ കാശ് കളയാനായിട്ട്? അതുമല്ല, അത്രയും ദൂരത്തൊന്നും ഉമ്മ ഇന്ന് കല്യാണത്തിന് കൊണ്ടുപോകാൻ പറ്റത്തൊന്നുമില്ല. പോയി കഴിഞ്ഞ് വന്നിട്ട് പറയും കൈക്ക് വേദന, കാലിന് വേദന, പുറം വേദന, ഇതൊക്കെ ആയിരിക്കും പറയാൻ പോകുന്നത്. അതുകൊണ്ട് ഇവിടെ എങ്ങാനും ഉമ്മ ഇരുന്നോട്ടെ. വയസ്സാം കാലത്തിന് കല്യാണത്തിന് കൊണ്ടുപോകാൻ നടക്കുമല്ലോ.
ഉം, ശരിയെന്നാ, ഞാനൊന്നും പറയുന്നില്ല. ഉമ്മ എന്തേ? ഉമ്മായെ കണ്ടില്ലല്ലോ. രാവിലെ ഒന്നും കണ്ടുമില്ല ഉമ്മായെ.
ഉമ്മ ഇവിടെ ഉണ്ട്, ഉമ്മ എങ്ങും പോയിട്ടില്ല. നിങ്ങൾ ജോലിക്ക് പോകാൻ ഇറങ്ങിയതല്ലേ, നിങ്ങൾ ജോലിക്ക് പോകും. ഉമ്മ തിരക്കാൻ നടക്കുന്നു. ഉമ്മ ഇവിടെ അങ്ങോട്ട് പോവല്ലേ യാത്ര, ചെല്ല്. ഉമ്മ അവിടെ കാണാൻ കാണും. നിങ്ങൾ നിങ്ങളുടെ ജോലിക്ക് പോകാൻ നോക്ക്. ഉമ്മ തിരക്കി നടക്കുന്നു.
ഉം, ശരി ശരി. പിന്നെ വൈകിട്ടത്തേക്ക് എന്തെങ്കിലും മേടിക്കാൻ വല്ലതും ഉണ്ടോ?
ഇല്ല, അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വൈകിട്ട് വിളിച്ചോളാം.
ഉം, ശരിയെന്നാ, ഞാൻ എന്നാ പോയിട്ട് വരാം.
ആ ശരി. ആ നിങ്ങളിവിടെ ഇങ്ങനെ പാത്തും പതി നിപ്പോണ്ടില്ലേ? നിങ്ങളുടെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ഞങ്ങൾ സംസാരിക്കുമ്പോ ഇങ്ങനെ പാത്ത് നിൽക്കരുതെന്ന്. ഛേ, ഞാനൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നതല്ല. ഞാൻ ഇങ്ങോട്ട് എൻ്റെ റൂമിൽ നിന്ന് ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വന്നതേ ഉള്ളൂ. അല്ലാതെ ഞാൻ കേൾക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കത്തൊന്നുമില്ല. ഉം അതറിയാം. ആ ഒരു കാര്യം കൂടെ, മറ്റന്നാ പോകുന്ന കല്യാണത്തിന് ഉമ്മയെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ. കാരണം കഴിഞ്ഞ ആഴ്ച ഒരു കല്യാണത്തിന് പോയതിന്റെ ദുഃഖം ഇതുവർക്ക് മാറിയിട്ടില്ല എനിക്ക്. എന്തുവായിരുന്നു അവിടെ കാണിച്ചു കൂട്ടിയത്? മനുഷ്യനെ നാണം കെടുത്തിയത് അവിടെ ഇട്ട്. അതെ, എൻ്റെ കുടുംബത്തിൽ നടക്കുന്ന ഓരോ ഫംഗ്ഷനും വലിയ വലിയ ആൾക്കാരാ വരുന്നത്. അവരുടെ മുന്നിലൊന്നും എനിക്ക് ചെറുതാൻ പറ്റത്തൊന്നുമില്ല. ഇപ്പോഴും തന്നെ ഓരോരുത്തരും ആ കാര്യം പറഞ്ഞ കളിയാക്കല ജോലി. അതുകൊണ്ട് ഈ കല്യാണത്തിന് അതുപോലെ തന്നെ ഉമ്മ വരാൻ നിൽക്കണ്ട, കൊണ്ടുപോകാൻ ഞാൻ ഒട്ടും ഉദ്ദേശിക്കുന്നുമില്ല. അല്ലെങ്കിലും എൻ്റെ കുടുംബത്തിൽ ഒരു ഫംഗ്ഷനും ഉമ്മയെ അതിനകത്ത് ഉൾക്കൊള്ളിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹവുമില്ല. കാരണം നാണക്കേടാണ്. എങ്ങനെയൊക്കെയാണ് ആൾക്കാർത്തൊക്കെ സംസാരിക്കേണ്ടതും പെരുമാറേണ്ടതും ഉമ്മാക്കറിയത്തില്ല. ഒരുമാതിരി താറ രീതിയിലുള്ള സംസാരവും രീതിയും മട്ടവും ഒക്കെയാണ് ബാക്കിയുള്ളവരെ നാണം കെടുന്നത്. പിന്നെ മോനടുത്ത് പറഞ്ഞെന്ന് സങ്കടം പറഞ്ഞതൊന്നും വരാൻ നിൽക്കുകയും വേണ്ട. മോൻ ഞാൻ പറയുന്നത് കേൾക്കും, അതുകൊണ്ട് അതിനും ഉദ്ദേശിക്കണ്ട. അല്ലേലും ഉമ്മ വരുന്നില്ല മോളെ കല്യാണത്തിന്. കാരണം എനിക്ക് എൻ്റെ രീതിക്ക് എനിക്ക് നിൽക്കാൻ പറയ പറ്റത്തുള്ളൂ, സംസാരിക്കാൻ പറ്റത്തുള്ളൂ. ഉമ്മ ചോദിക്കാൻ വന്ന അതല്ല, അവൻ പോകുന്നതിന് മുമ്പ് ചോദിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ എൻ്റെ അനിയത്തിയുടെ വീട്ടിലൊന്ന് കുറച്ച് ദിവസം ഒന്ന് പോയാലോ എന്ന് വിചാരിക്കുക. കുറച്ച് ദിവസം അവിടെ നിന്നിട്ടൊക്കെ വരാം. കുറേ നാളായി അവളെയൊക്കെ ഇങ്ങോട്ട് കണ്ടിട്ട്. നിങ്ങൾ കല്യാണത്തിനൊക്കെ പോയിട്ട് വാ, അപ്പോഴത്തേക്ക് ഞാനും അവിടെയൊക്കെ ഒന്ന് പോയിട്ട് വരായിരുന്നു. ഇന്ന് പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരായിരുന്നു.
അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിന്നത്. അപ്പോഴത്തേക്ക് അവനങ്ങ് പോയി. ഓ, എന്നിട്ട് വേണം അനുജത്തി അടുത്ത് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെന്ന് പറയാനായിട്ട്. അങ്ങ് മുട്ടി നിൽക്കുമല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെന്ന് പറയാനായിട്ട്. അല്ലെങ്കിൽ ഞങ്ങൾ കല്യാണത്തിന് അന്ന് രാവിലെയാ പോകുന്നത്, വൈകിട്ട് ഇങ്ങി വരികയും ചെയ്യും. അവിടെ നിൽക്കാനോ കിടക്കാനോ ഒന്നും അല്ല പോകുന്നത്. അതുകൊണ്ട് ഉമ്മയും കൂടെ ഇവിടുന്ന് ഇറങ്ങിപ്പോയ വീടെല്ലാം കൂടെ കെട്ടിപ്പൂട്ടി പോകുന്നെന്തിനാ? ഞങ്ങൾ വൈകുന്നേരം ഇങ്ങി വരത്തില്ലേ, പിന്നെന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? അതിനൊന്നും അല്ല മോളെ, കുറെ നാളായി ഞാൻ അവളെ കണ്ടിട്ട്. അവള് പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് വരത്തില്ലല്ലോ അന്ന് ഇവിടുന്ന് പോയതിനു ശേഷം. എന്നാ പിന്നെ ഞാനെങ്കിലും അവളെ പോയിന്ന് കണ്ടിട്ട് വരായിരുന്നു. ആകപ്പാടെ എനിക്ക് ഒരു കൂടപ്പുറപ്പല്ലേ ഉള്ളു. അവളെങ്കിലും ഒന്നും കാണാതിരുന്നാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് ഉമ്മ ഒന്ന് പോയിച്ചു വരായിരുന്നു അവിടം വരെ ഒന്ന്. അതെ, നിങ്ങളുടെ അനിയത്തിയടുത്തൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഇവിടെ വരണ്ടെന്ന്, നിങ്ങളെ കാണണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്നെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കുറ്റപ്പെടുത്തൽ അവർ പറയാതെ പോകത്തില്ല. അത് ആൾക്കാർ നിൽക്കുന്നൊന്നും നോക്കത്തുമില്ല. അതുകൊണ്ട് എനിക്ക് അവരെ ഇഷ്ടമല്ല. അവർ പറഞ്ഞതിനുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഇവിടെ വരണ്ടെന്നോ കേറണ്ടെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ അന്ന് വരുമ്പോൾ ഞാൻ കാണത്തില്ലല്ലോ. വേണേ വന്ന് നിങ്ങളെ കണ്ടിട്ട് പൊക്കോളാൻ പറ. അല്ലാതെ അവിടെ പോയി നിൽക്കാനും പിടിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. എനിക്ക് അവരെ ഇഷ്ടവുമല്ല. അല്ല, എന്നെപ്പറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടാണ്ടായിരിക്കുമല്ലോ അവര് എന്നെ കാണുമ്പോൾ കാണുമ്പോൾ ഓരോ കാര്യങ്ങൾ പറയുന്നത്. പറയാതെ എന്തായാലും ഇവിടുത്തെ സംഭവങ്ങളൊന്നും അവർക്ക് നിന്നും പിന്നെ ഇവിടുന്ന് ഗണിച്ചെടുക്കാനൊന്നുള്ള കഴിവൊന്നും അവർക്കില്ലല്ലോ. ഞാനൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. പറഞ്ഞാലുള്ള അവസ്ഥകൾ പിന്നീടുള്ള പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അവള് കണ്ടതും കേട്ടതൊക്കെ അവള് പറയും. അവള് മനസ്സിൽ വെച്ചൊന്നും പെരുമാറുന്ന ആളല്ല അവള്. അവളെ സ്വഭാവം അങ്ങനെ അവൾക്ക് ഇച്ചിരി എടുത്തുചാട്ടം ഇച്ചിരി കൂടുതൽ ആണെങ്കിലും പാവമാണ് ആള്. പിന്നെ പിന്നത്തേക്ക് അവള് വെച്ചേക്കില്ല, പറയാനുള്ളത് അവൾ അപ്പം തന്നെ അങ്ങ് പറയുകയും ചെയ്യും. കാരണം എൻ്റെ മകന് എന്നിൽ നിന്ന് ഒരുപാട് അകലെയാണ്. അവനിപ്പോ എന്തോ വേറൊരാളായി മാറിക്കഴിഞ്ഞവൻ. ആദ്യമായിട്ട് കാണുന്ന പോലെയാണ് ഇപ്പൊ അവനിക്ക് പുതിയൊരു മുഖം പോലെ അവനിക്ക്. മാറ്റോ പിന്നെന്തോ വേണം? അഞ്ചു വയസ്സുള്ള മകനാണ് ഇപ്പൊ നിങ്ങളുടെ മകൻ? അല്ലല്ലോ, കല്യാണം കഴിഞ്ഞു ഒരു കൊച്ചിന്റെ വാപ്പായും കൂടാണ്. അപ്പൊ ചില മാറ്റങ്ങളുണ്ടാകും. കാരണം ഞങ്ങളുടെ ജീവിതമല്ലേ, ഞങ്ങൾ ജീവിക്കണ്ടേ? എപ്പോഴും നിങ്ങൾ പറയുന്നതും നിങ്ങളുടെ പിറകെ നടക്കാനാണോ നിങ്ങളുടെ മകൻ? അപ്പൊ ചില മാറ്റങ്ങളൊക്കെ ഞാൻ വരുത്തിച്ചിട്ടുണ്ട്. അതെന്റെ കഴിവാണ് അത്. മാറ്റമൊക്കെ വേണം മോളെ, പക്ഷേ പെറ്റുമ്മയിൽ നിന്നൊരു മാറ്റം വേണോ? അവൻ ഒരുപാട് മാറിപ്പോയി. ഇപ്പൊ എൻ്റെ മകൻ തന്നെയാണോ എന്ന് എനിക്ക് സംശയമാണ്. ഇപ്പോ അവനിക്ക് എന്നോട് സംസാരിക്കാനാണെങ്കിലും നിന്റെ അനുവാദം ഇല്ലാതെ പറ്റില്ല.
എനിക്ക് എൻ്റെ മോൻ്റെ അടുത്ത് സംസാരിക്കാൻ പോകണമെങ്കിലും തന്നെ അവനൊരു വേറൊരാളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എൻ്റെ അതേ പഴയ മോനല്ല അവനിപ്പോൾ. എന്നോട് എന്തെങ്കിലും അവനിക്ക് പറയണമെങ്കിൽ നിന്നോട് ചോദിക്കണം, നിന്റെ സമ്മതം വേണം അവനിക്ക്. ഇപ്പം നിങ്ങൾക്കത് മനസ്സിലാവില്ല ഞാൻ കടന്നിപ്പോൾ അനുഭവിക്കുന്ന വേദന എന്താണെന്ന്. നിങ്ങളും ഇപ്പം ഒരു മോനെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ടല്ലോ, അവനും നാളെ ഇതേപോലെ തന്നെ തിരിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടെന്ന്. അവനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ജീവിതം വരെ ഇങ്ങനെ ആക്കിയത്. അവൻ്റെ വാപ്പ മരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ഞാൻ രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ. പക്ഷെ ഞാനത് ചെയ്തില്ല. കാരണം വരുന്ന ആള് എൻ്റെ മോനെ എങ്ങനെ നോക്കും, എൻ്റെ മോനെ എങ്ങനെ കാണും, അവനിക്കൊരു സന്തോഷം കൊടുക്കുമോ? ആ ഒരു പേടി കാരണം ഞാൻ എൻ സ്വന്തമായിട്ടൊരു ജീവിതത്തിന് ഞാൻ പോയില്ല. കഷ്ടപ്പെട്ട് തന്നെ വളർത്തി പഠിപ്പിച്ച് ഒരു നിലയിലാക്കി. അത് ഞാൻ മാത്രം കൂടല്ല, ഇപ്പം നീ പറഞ്ഞില്ലേ എൻ്റെ അനുജത്തിയെ, അവളും ഉണ്ടായിരുന്നു. അവിടെ മക്കളെ കാണുന്ന പോലെ തന്നെയാണ് അവൻ എൻ്റെ മോനെയും കണ്ടത്. ഒരുപാട് ഒരുപാടും അവളും നോക്കിയതാണ്. ഇപ്പോൾ ആ അവനാണ് അവക്ക് കൾച്ചറില്ലാന്നും പറഞ്ഞുകൊണ്ട് അവളെ മാറ്റി നിർത്തിയത്. ഇപ്പോൾ അതേ സ്റ്റേജിൽ തന്നെ എത്തിയിരിക്കുകയാണ് എൻ്റെത്. എനിക്കും കൾച്ചറില്ല. അവൻ്റെ ഉമ്മായെ ഒക്കെ കൊണ്ടുപോകാൻ എനിക്ക് നാണക്കേടാണിപ്പോൾ. കുഴപ്പമില്ല, കല്യാണം കഴിഞ്ഞപ്പോൾ ആകപ്പാട് മാറിപ്പോയി. അവനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പം തന്നെ അവൻ്റെ സന്തോഷമായിരുന്നു എൻ്റെ സന്തോഷം. എനിക്കൊരു മോളെയും കൂടെ കിട്ടുന്നുള്ളൊരു സന്തോഷത്തിലിരുന്നത് ഞാൻ. പക്ഷേ ഒരുപാട് വേദനയാണ് നീ എനിക്കിപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത് തന്നെ. എനിക്കിപ്പോൾ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ കാണാൻ പോലും നിൻ്റെ അനുവാദം വേണ്ടി വന്നു. എനിക്ക് എവിടെ വേണമെങ്കിലും പോകാം, ആരടുത്തും പോയി നിൽക്കാം. അപ്പോൾ ഒരു മനസ്സിലാക്കുന്ന എൻ്റെ മോൻ എന്നെ ഉടനെ അടിച്ചിറക്കി വിട്ടെന്നായിരിക്കും എല്ലാവരും പറയാം. ആ പേരുദോഷം എൻ്റെ മോനിക്ക് കൊടുക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതെല്ലാം ഇവിടെ സഹിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതെൻ്റെ അനിയത്തിക്ക് മനസ്സിലായിട്ടാണ് അവള് നിന്നോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്. നീ ഒന്ന് ചിന്തിച്ചു നോക്കും മോളെ, അപ്പം മനസ്സിലാവും നീ ചെയ്യുന്നത് ശരിയാണോ എന്ന്. നിന്റെ മകന് ഇപ്പം നിങ്ങൾ ഓമനിച്ച് വളർത്തുന്ന മകന് നാളെ തിരിയുമ്പോൾ ആ വേദന എന്താന്ന് എനിക്ക് മനസ്സിലാവും. ഞാനെങ്ങും പോകുന്നില്ല. എനിക്ക് എൻ്റെ കൂടപ്പുറപ്പിനെയും കാണണ്ട. ഇനി അതിൻ്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നവും വേണ്ട. അവൻ വരുമ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചൊന്നും മോള് നീ പറയും വേണ്ട. എല്ലാം നിങ്ങളുടെ സന്തോഷം, എനിക്കത്രേ ഉള്ളൂ. നാളെ നിങ്ങളുടെ മോനും ഇതേപോലെ കാണിക്കാതിരിക്കട്ടെ. നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, നീ ചെയ്യുന്നത് ശരിയാണോ?